മലയോര ഹൈവേ നിർമ്മാണത്തിൽ ചപ്പാത്തിലെ പെട്രോൾ പമ്പ് ഉടമയെ വഴിവിട്ട് സഹായിച്ചതിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പമ്പുടമ കൈവശം വെച്ചിരിക്കുന്ന രണ്ടര സെന്റ് റോഡ് പുറമ്പോക്ക് അടിയന്തരമായി ഏറ്റെടുക്കാൻ ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നുവെന്നാൽ ഉടുമ്പൻചോല തഹസിൽദാരും പഞ്ചായത്ത് സെക്രട്ടറിയും ഉത്തരവ് നടപ്പാക്കിയില്ല. ഇതിനെതിരെയാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ധർണ ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ചപ്പാത്ത് പമ്പുടമ ഭൂസംരക്ഷണ നിയമപ്രകാരം ഭൂമി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടർ, ആർ ഡി ഒ എന്നിവർക്ക് അപേക്ഷ നൽകി. തഹസിൽദാരും പഞ്ചായത്ത് സെക്രട്ടറിയും തുടർ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറായില്ല. അതിനിടെ പമ്പിന് മുൻവശം മുപ്പത്തഞ്ച് മീറ്ററോളം ദൂരം വീതി കുറച്ച് മലയോര വിഭാഗം ടാറിംഗ് നടത്തി. ഇവിടെ റോഡിന് മതിയായ വീതിയില്ലാത്തതിനാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നാല് അപകടമുണ്ടായി. പമ്പുടമയെ സഹായിക്കാൻ പഞ്ചായത്തും റവന്യൂ വകുപ്പും മനഃപൂർവ്വം വീഴ്ച വരുത്തിയെന്നും ഭരണകക്ഷി നേതാക്കൾ ഒത്താശ ചെയ്തുവെന്നും ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. ഇതേ തുടർന്നാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മാർച്ചും ധർണയും ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ ഇടതു വലത് മുന്നണികളുടെ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ് കാലാകാലങ്ങളായിട്ട് നടക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മറ്റത്തു മറ്റേ ഒരു സ്ഥലങ്ങളിലുമില്ലാത്ത അണ്ടർസ്റ്റാൻഡിങ് സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി, ഇവരുടെ മുതലാളന്മാർക്ക് വേണ്ടി, ഈവൻ ഈ ഹൈവേയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോലും ഒരു അണ്ടർസ്റ്റാൻഡിങ് രാഷ്ട്രീയം നടക്കുന്നത് നേരത്തെ മുതലേ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. ഒരു കാരണവശാലും അത്തരത്തിലുള്ള അണ്ടർസ്റ്റാൻഡിങ് രാഷ്ട്രീയത്തിന് ഭാരതീയ ജനതാ പാർട്ടി കൂട്ടുനിൽക്കുകയില്ല.
കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും റോഡ് വീതി കൂട്ടി നിർമ്മിക്കാൻ കളക്ടർ ഉടൻ തീരുമാനമെടുക്കണമെന്നും ബി ജെ പി നേതാക്കൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. പമ്പിന്റെ ലൈസൻസ് പുതുക്കിക്കൊടുത്ത പഞ്ചായത്ത് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വേണം. ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ട് മാട്ടുക്കട്ടിൽ നിന്നാണ് പ്രതിഷേധ പ്രകടനം നടന്നത്.
ആലടി മുതൽ വെള്ളിലാങ്കണ്ടം വരെ മലയോര ഹൈവേയുടെ ഇരുവശങ്ങളിലും താമസിക്കുന്ന നൂറുകണക്കിന് സാധാരണക്കാരുടെ വീടും ഭൂമിയുമെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്ത എൽ ഡി എഫ് ഭരണസമിതി നിർമ്മാണ പ്രവർത്തനങ്ങൾ ചപ്പാത്തിലെത്തിയപ്പോൾ അവിടെ അനധികൃതക്കാരന്റെ വൻകിട മുതലാളിമാരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അവന്റെ പണം.
പഞ്ചായത്തിന് മുന്നിൽ നടന്ന ധർണയിൽ B J P panchayat president O S Binu അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സി സന്തോഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സന്തോഷ് കൃഷ്ണൻ, മണ്ഡലം സെക്രട്ടറി ബിനോജ് കുമാർ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി മണികണ്ഠൻ, മണ്ഡലം ട്രഷറർ സജിൻ ഉണ്ണികൃഷ്ണൻ, വെറ്റിവീരൻ എന്നിവർ സംസാരിച്ചു. Idukki vision news, Ayyappancoil.